വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത ആരോപിച്ച് ബി ജെ പി പെരിനാട് പഞ്ചായത്ത് സമിതി പെരിനാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം വിനോദ് ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബി ജെ പി പെരിനാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിനാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനവും ധർണയും നടത്തി. കുന്നത്തുമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചായത്ത് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വാർഡുകൾ മുൻപുണ്ടായിരുന്നുവെങ്കിൽ ആ മൂന്ന് വാർഡിന്റെയും പേരുകൾ മാറ്റി ഇടവട്ടം ബി എ പാറപ്പുറമെന്നും പതിനൊന്നാം വാർഡ് ഇടവട്ടം എ എ ഇടവട്ടം എ പാറപ്പുറമെന്നും ഇടവട്ടം ബി വാർഡിനെ ചുഴഞ്ചിറ എന്നും ഇടവട്ടം ഈസ്റ്റ് വാർഡിനെ കേരളപുരം ഈസ്റ്റ് വാർഡ് എന്നും മൂന്നായി രേഖപ്പെടുത്തി ഇടവട്ടം എന്നൊരു വാർഡ് പോലും ഇല്ലാത്ത രീതിയിൽ, പേര് പോലും ഇല്ലാത്ത രീതിയിൽ ആയിരുന്നു ഉപയോഗിച്ചത്.
പഞ്ചായത്ത് സമിതി ഏരിയ പ്രസിഡന്റ് വിജയകുമാർ സ്വാഗതവും പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷാജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വെള്ളിമൺ ദിലീപ്, പെരിനാട് പഞ്ചായത്ത് അംഗങ്ങളായ രമ്യ, സ്വപ്ന, വിജയലക്ഷ്മി, സുനിൽകുമാർ, ബ്ലോക്ക് അംഗം മഠത്തിൽ സുനിൽ, സുരേഷ്, സനൽ മുകളുവിള തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ചാലുമൂട്ടിൽ നിന്നും കുണ്ടറയിൽ നിന്നും വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.